മദ്യനിരോധന സമിതി മലപ്പുറം കളക്ട്രേറ്റിന് മുൻപിൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം പതിനാലിന് സമാപിക്കും. പ്രതിപക്ഷ നേതാക്കളായ V D Satheesan, P K Kunhalikutty എന്നിവർ സമാപന ചടങ്ങിൽ സംബന്ധിക്കും. വിവിധ ആവശ്യങ്ങളുമായി കേരള മദ്യനിരോധന സമിതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച അനിശ്ചിതകാല സത്യാഗ്രഹമാണ് ഫെബ്രുവരി പതിനാലിന് അവസാനിപ്പിക്കുന്നത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് സമിതി അധ്യക്ഷൻ ഇയാച്ചേരി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. അടുത്ത ആഴ്ച തന്നെ കേരള മദ്യനിരോധന സമിതി സംസ്ഥാന യാത്ര ആരംഭിക്കും. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയും തിരിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുമാണ് ജാഥ. നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന എൽ ഡി എഫിനെ തിരുത്തുക എന്നതാണ് കേരള യാത്രയുടെ മുദ്രാവാക്യം.
ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് പതിനാലിന് തുടങ്ങിയ സത്യാഗ്രഹമാണ് ഇന്നേക്ക് തൊള്ളായിരത്തി ഏഴ് ദിവസമായി. പണ്ട് തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ദിവസം മലപ്പുറത്ത് ഒരു സത്യാഗ്രഹം നടത്തിയിട്ടാണ് നയനാർ സർക്കാർ അട്ടിമറിച്ച പഞ്ചായത്തിന്റെ അധികാരം പുനഃസ്ഥാപിച്ചു തരുമെന്ന് യു ഡി എഫ് നേതാക്കൾ അന്ന് ഉറപ്പു തന്നത്. Kunhalikutty, V M Sudheeran, E T Muhammad Basheer. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒടുവിൽ പഞ്ചായത്തുകളുടെ അധികാരം തിരിച്ചു കിട്ടിയത്. അതിനെ തുടർന്ന് മറ്റൊരു സംഭവം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ നാനൂറ്റി പതിനെട്ട് അൺക്വാളിഫൈഡ് ബാർ അടച്ചുപൂട്ടണം എന്നുള്ള സി എ ജി റിപ്പോർട്ടിന്റെ ബലത്തിൽ ഞങ്ങൾ പിന്നെയും സമരം ചെയ്തു. അങ്ങനെയാണ് ആ നാനൂറ്റി പതിനെട്ട് ബാറുകൾ കോടതി ഇടപെട്ട് അടപ്പിച്ചത്. അന്ന് ഇരുപത്തൊമ്പത് ബാറുകളാ കേരളത്തിൽ. മലപ്പുറം ജില്ലയിൽ ഒറ്റ ബാർ, കടവ് റിസോർട്ട്. ഇന്ന് മുപ്പത്തിയഞ്ച് ബാറുകളായി. കോഴിക്കോട് ഒറ്റ ബാർ, ഇന്ന് നാൽപ്പത്തി ഒന്ന് ബാറുകളായി. കേരളത്തിൽ മുഴുവൻ ഇത്ര മുപ്പത്തിമൂന്ന് ഇരട്ടി ബാറുകളായി. ഇനിയും മിണ്ടാതിരുന്നാൽ നാടാകെ ബാറ് കൊണ്ട് നിറയും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സത്യാഗ്രഹം ആരംഭിച്ചതും ഇതുവരെ പോയതും. ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിൽ സെപ്റ്റംബർ ഒന്നിന് വി ഡി സതീശൻ വന്ന് ഉറപ്പ് നൽകി, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ നിയമം പുനഃസ്ഥാപിക്കും. എന്നിട്ട് ഞങ്ങൾ കാര്യപ്പെട്ട ചില ഉറപ്പിനു കൂടി കാത്തു നിന്നു. അവരുടെ ജാഥയിൽ നമ്മുടെ പന്തലിൽ അവർ വരും. കുഞ്ഞാലിക്കുട്ടി സാഹിബും സതീശൻ അവറുകളും അവർ ഉറപ്പ് ആവർത്തിക്കും. അതോടുകൂടി അന്ന് ഞങ്ങളുടെ സത്യാഗ്രഹം അവസാനിക്കും. ഞങ്ങൾ ഉടനെ തന്നെ ഒരു സംസ്ഥാന ജാഥ ആരംഭിക്കും. മലപ്പുറം കാസർഗോഡ്, കാസർഗോഡ് തിരുവനന്തപുരം. നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന എൽ ഡി എഫിനെ തിരുത്തുക. എൽ ഡി എഫിന് വോട്ടില്ല എന്നിവരെ ഞങ്ങൾ ചിലപ്പോൾ മാറ്റും ആ മുദ്രാവാക്യം.
Iyacheri Kunhikrishnan, professor T M Raveendran, Khadeeja Nargis, professor Chinnamma, Iyacheri Padmini എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.